Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങളാണ്. 2024-25 വർഷങ്ങളിൽ PSC exam എഴുതാൻ പോകുന്ന എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, മൂൺ സ്നൈപ്പർ എന്നു പേരുള്ള സ്മാർട്ട് ലാൻഡർ ദൗത്യം വഴി ചന്ദ്രനിൽ ഇറങ്ങുന്ന അഞ്ചാമത്തെ രാജ്യം എന്ന നേട്ടം സ്വന്തമാക്കിയ രാജ്യമാണ് ജപ്പാൻ. ചന്ദ്രനിൽ ഇറങ്ങുന്ന അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ. മൂൺ സ്നൈപ്പർ എന്നു പേരുള്ള സ്മാർട്ട് ലാൻഡർ ദൗത്യം വഴി ചന്ദ്രനിൽ ഇറങ്ങുന്ന അഞ്ചാമത്തെ രാജ്യമാണ് ജപ്പാൻ. നെക്സ്റ്റ് വൺ, 2024-ലെ ICC under 19 cricket ലോകകപ്പിൻ്റെ വേദി ദക്ഷിണാഫ്രിക്കയാണ്. 2024-ലെ ICC under 19 cricket ലോകകപ്പിൻ്റെ വേദിയാണ് ദക്ഷിണാഫ്രിക്ക. 2023-ലെ മികച്ച ക്രിക്കറ്റർക്കുള്ള രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാരം നേടിയ താരമാണ് പാറ്റ് കമ്മിൻസ്. ഗാരി സോബേഴ്സ് പുരസ്കാരം എന്ന പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. 2023-ലെ മികച്ച ക്രിക്കറ്റർക്കുള്ള രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാരം അല്ലെങ്കിൽ ഗാരി സോബേഴ്സ് പുരസ്കാരം നേടിയ താരമാണ് പാറ്റ് കമ്മിൻസ്. പാറ്റ് കമ്മിൻസ്. 2023-ലെ ICC ഏകദിന ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാരം നേടിയ താരം വിരാട് കോഹ്ലിയാണ്. 2023-ലെ ICC ഏകദിന ക്രിക്കറ്റർ ഓഫ് the year പുരസ്കാരം നേടിയത് ഇന്ത്യയുടെ വിരാട് കോഹ്ലിയാണ്. 2023-ലെ തന്നെ ICC Test Cricketer of the Year പുരസ്കാരം നേടിയത് ഉസ്മാൻ ഖവാജ. ഉസ്മാൻ ഖവാജ ഓസ്ട്രേലിയൻ താരമാണ്. 2023-ലെ ICC Test Cricketer of the Year പുരസ്കാരം നേടിയ താരം ഉസ്മാൻ ഖവാജ, ഓസ്ട്രേലിയൻ താരമായിട്ടുള്ള ഉസ്മാൻ ഖവാജ. ഈ വർഷത്തെ 2024-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ഗ്രാൻഡ് സ്ലാമിൽ പുരുഷ സിംഗിൾസ് കിരീടം നേടിയ താരമാണ് യാനിക് സിന്നർ. യാനിക് സിന്നർ. 2024-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ഗ്രാൻഡ് സ്ലാമിൽ പുരുഷ സിംഗിൾസ് കിരീടം നേടിയ താരം യാനിക് സിന്നർ. 2024-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ ഗ്രാൻഡ് സ്ലാമിൽ വനിതാ സിംഗിൾസ് കിരീടം നേടിയ താരമാണ് അരീന സബലേങ്ക. അരീന സബലേങ്ക. 2024-ൽ ഓസ്ട്രേലിയൻ ഓപ്പൺ ഗ്രാൻഡ് സ്ലാമിൽ വനിതാ സിംഗിൾസ് കിരീടം നേടിയ താരം അരീന സബലേങ്ക. അതേപോലെ 2024-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ഡബിൾസിൽ മാത്യു എബ്ഡനൊപ്പം കിരീടം നേടിയ ഇന്ത്യൻ താരമാണ് രോഹൻ ബൊപ്പണ്ണ. 2024-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ഡബിൾസിൽ കിരീടം നേടിയത് മാത്യു എബ്ഡനും രോഹൻ ബൊപ്പണ്ണയുമാണ്. മാത്യു എബ്ഡൻ, രോഹൻ ബൊപ്പണ്ണ. അതിൽ രോഹൻ ബൊപ്പണ്ണയാണ് ഇന്ത്യൻ താരമായിട്ടുള്ളത്.
പുരുഷ ഗ്രാൻഡ് സ്ലാം ടെന്നീസിൽ ഏതെങ്കിലും വിഭാഗത്തിൽ ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കൂടിയ താരം എന്ന റെക്കോർഡ് നേടിയ ഇന്ത്യൻ ടെന്നീസ് താരമാണ് രോഹൻ ബൊപ്പണ്ണ. പുരുഷ ഗ്രാൻഡ് സ്ലാം ടെന്നീസിൽ ഏതെങ്കിലും വിഭാഗത്തിൽ ചാമ്പ്യനാകുന്ന ഏറ്റവും പ്രായം കൂടിയ താരം എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയിട്ടുള്ള താരമാണ് രോഹൻ ബൊപ്പണ്ണ. ഇന്ത്യയുടെ 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷ പരേഡിൽ ഇന്ത്യയുടെ മുഖ്യ അതിഥിയായ രാഷ്ട്രത്തലവനാണ് ഇമ്മാനുവൽ മാക്രോൺ. ഇന്ത്യയുടെ 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷ പരേഡിൽ ഇന്ത്യയുടെ മുഖ്യ അതിഥിയായ രാഷ്ട്രത്തലവനാണ് ഇമ്മാനുവൽ മാക്രോൺ. ഭാരതരത്ന പുരസ്കാരത്തിന് അർഹനായ ബീഹാർ മുൻ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയും സോഷ്യലിസ്റ്റ് നേതാവുമായ വ്യക്തിയാണ് കർപ്പൂരി ഠാക്കൂർ. കർപ്പൂരി ഠാക്കൂറിന് 2024-ൽ ഭാരതരത്ന നൽകിയിരുന്നു. അതുപോലെ തന്നെ മറ്റ് കുറച്ച് പേർക്ക് കൂടെ നൽകിയിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് ഡിസ്കസ് ചെയ്യാം. ഭാരതരത്ന പുരസ്കാരത്തിന് അർഹനായ ബീഹാർ മുൻ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യ സമര സേനാനിയും സോഷ്യലിസ്റ്റ് നേതാവുമായ വ്യക്തിയാണ് കർപ്പൂരി ഠാക്കൂർ. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടന്ന ദിവസം 2024 ജനുവരി 22-നാണ്. 2024 ജനുവരി 22-നാണ് അയോധ്യയിലെ വിഗ്രഹത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടന്നിട്ടുള്ളത്. അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടന്ന ദിവസം 2024 ജനുവരി 22. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ മുഖ്യ യജമാനനായത് നരേന്ദ്രമോദിയാണ്. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹം നിർമ്മിച്ച ശില്പിയുടെ പേരാണ് അരുൺ യോഗിരാജ്. അയോധ്യ ശ്രീരാമക്ഷേത്രത്തിലെ രാംലല്ല വിഗ്രഹം നിർമ്മിച്ച ശില്പി അരുൺ യോഗിരാജാണ്. അടുത്തത് 2024-ലെ പത്മവിഭൂഷൺ ബഹുമതിക്ക് അർഹനായിട്ടുള്ള മുൻ രാഷ്ട്രപതിയാണ് എം വെങ്കയ്യ നായിഡു. 2024-ലെ പത്മവിഭൂഷൺ ബഹുമതിക്ക് അർഹനായ മുൻ രാഷ്ട്രപതിയാണ് എം വെങ്കയ്യ നായിഡു. ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയായി ഒൻപതാം തവണയും സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തിയാണ് നിതീഷ് കുമാർ. ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയായി ഒൻപതാമത്തെ തവണയും സത്യപ്രതിജ്ഞ ചെയ്ത വ്യക്തിയാണ് നിതീഷ് കുമാർ. അടുത്തത് രാജസ്ഥാനിലെ മഹാജനിൽ ഇന്ത്യയും UAEയും ചേർന്ന് സംഘടിപ്പിച്ച സൈനിക അഭ്യാസം അറിയപ്പെടുന്ന പേര് ഡെസേർട്ട് സൈക്ലോൺ എന്ന പേരിലാണ്. Desert cyclone. രാജസ്ഥാനിലെ മഹാജനിൽ ഇന്ത്യയും UAEയും ചേർന്ന് സംഘടിപ്പിച്ച സൈനിക അഭ്യാസം അറിയപ്പെടുന്ന പേര് ഡെസേർട്ട് സൈക്ലോൺ.
അടുത്ത ചോദ്യം, 2024-ലെ ഹരിവരാസനം പുരസ്കാരം നേടിയത് PK വീരമണിദാസനാണ്. നമ്മൾ കറണ്ട് അഫയേഴ്സ് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് വരാറുണ്ട്. ഈ റിപ്പീറ്റ് ചെയ്ത് വരുന്ന കാര്യങ്ങൾ റിവിഷനായി എടുക്കുക. അതുപോലെ ഒരു ചോദ്യമാണിത്. 2024-ലെ ഹരിവരാസനം പുരസ്കാരം നേടിയ വ്യക്തിയാണ് PK Veeramanidasan. Hari Veera, Hari Veera അങ്ങനെ കണക്ട് ചെയ്യുക. ഹരിവരാസനം പുരസ്കാരം വീരമണിദാസൻ. 2024-ലെ കലിംഗ സൂപ്പർ കപ്പ് ജേതാക്കളായത് ഈസ്റ്റ് ബംഗാൾ FC ആണ്. 2024-ലെ കലിംഗ സൂപ്പർ കപ്പ് ജേതാക്കളായത് ഈസ്റ്റ് ബംഗാൾ FC. അടുത്തിടെ മാസ്കിലൂടെ നൈട്രജൻ വാതകം ശ്വസിപ്പിച്ച് വധശിക്ഷ നടപ്പിലാക്കിയ രാജ്യമാണ് USA. ഈ അടുത്ത കാലത്തായിട്ട് മാസ്കിലൂടെ നൈട്രജൻ വാതകം ശ്വസിപ്പിച്ച് വധശിക്ഷ നടപ്പിലാക്കിയ രാജ്യമാണ് USA. 2024-ലെ പ്രഥമ ബീച്ച് ഗെയിംസ് ജേതാക്കളായത് മധ്യപ്രദേശാണ്. 2024-ലെ ആദ്യത്തെ ബീച്ച് ഗെയിംസിൽ ജേതാക്കളായത് മധ്യപ്രദേശ്. പത്മ പുരസ്കാരം ലഭിച്ച ആദ്യ വനിതാ പാപ്പാനാണ് പർബതി ബറുവ. 2024-ലാണ് അവർക്ക് പത്മ പുരസ്കാരം ലഭിച്ചത്. പത്മ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിതാ പാപ്പാനാണ് പർബതി ബറുവ. 2024 റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥിയായത് ഫ്രഞ്ച് പ്രസിഡന്റാണ്. ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ ആണ് 2024 റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി. 2024 റിപ്പബ്ലിക് ദിന പരേഡിൽ ഒരുമിച്ച് മാർച്ച് പാസ്റ്റ് ചെയ്ത ദമ്പതികളാണ് മേജർ ജെറി ബ്ലോയ്സ്, ക്യാപ്റ്റൻ സുപ്രീത CT. 2024 republic ദിന പരേഡിൽ ഒരുമിച്ച് മാർച്ച് പാസ്റ്റ് ചെയ്ത ദമ്പതികളാണ് മേജർ ജെറി ബ്ലോയ്സും ക്യാപ്റ്റൻ സുപ്രീത CT. രാജ്യത്തെ ആദ്യ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി നിലവിൽ വരുന്ന നഗരം കൊച്ചിയാണ്. ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ സ്പോർട്സ് സിറ്റി നിലവിൽ വരുന്നത് കൊച്ചിയിലാണ്. 2023-ലെ ICC T20 Cricketer of the Year പുരസ്കാരം ലഭിച്ചത് സൂര്യകുമാർ യാദവിനാണ്. 2023-ലെ ICC T20 Cricketer of the Year പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് സൂര്യകുമാർ യാദവ്. ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെൻറ്റർ നിലവിൽ വന്നത് ബംഗളൂരുവിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെൻറ്റർ, ഇന്ത്യയിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ഓങ്കോളജി സെൻറ്റർ നിലവിൽ വന്നത് ബംഗളൂരുവിലാണ്. ഇന്ത്യയും കിർഗിസ്ഥാനും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിൻ്റെ പേരാണ് ഖഞ്ചാർ. ഖഞ്ചാർ. ഇന്ത്യയും കിർഗിസ്ഥാനും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിൻ്റെ പേരാണ് ഖഞ്ചാർ.
അന്താരാഷ്ട്ര T20 ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരമാണ് രോഹിത് ശർമ്മ. അന്താരാഷ്ട്ര T20-യിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന താരം രോഹിത് ശർമ്മയാണ്. ഇടുക്കി കുളമാവിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം ഓന്താണ് വടക്കൻ കങ്കാരു ഓന്ത്. വടക്കൻ കങ്കാരു ഓന്ത്. ഇടുക്കി കുളമാവിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം ഓന്തിൻ്റെ പേരാണ് വടക്കൻ കങ്കാരു ഓന്ത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമമാണ് അഗസ്ത്യഗാമ എഡ്ജ്. അഗസ്ത്യഗാമ എഡ്ജ്. അടുത്തത് ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയുടെ പുതിയ ചെയർമാനാണ് അനിൽ ലഹോട്ടി. അനിൽ ലഹോട്ടി. ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയുടെ പുതിയ ചെയർമാനാണ് അനിൽ ലഹോട്ടി. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.